അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണാൻ ആഗ്രഹിച്ച ആളെ കണ്ടു ഗായ്സ്. ആരാന്ന് നോക്കുന്നത് ഭയങ്കര സന്തോഷമായി. സാറ് ഞങ്ങൾ കൈയൊക്കെ കാണിച്ചു, ഭയങ്കര ഹാപ്പിയായി. ചെന്നൈ ഫ്ലൈറ്റിലേക്ക് പോകാൻ വേണ്ടി ധൃതിയായിട്ട് പോവാണ്. അടിപൊളിയായിട്ടുണ്ട്. അമ്പോ. എവിടെ പോയാലും കളി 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 കളി. പിന്നെ എവിടെ പോലും വിശപ്പുള്ള ഞങ്ങളുടെ രണ്ട് മക്കൾ ബർഗറാണ് വാങ്ങിക്കുന്നത്. 400 രൂപ ഒരു ബർഗറിന് ഇവിടെ. എന്താ ഉള്ളതെന്ന് നോക്കാം. എന്താ വാങ്ങിയേ? ഏ, എന്താ വാങ്ങിയേ? സാൻഡ്വിച്ചോ? നോക്കട്ടെ. 400 രൂപ സാധനം. നോക്കട്ടെ എന്താണെന്ന്. ഗൈസ്, 800 രൂപയുടെ സാധനം. കഴിച്ചോ? ഇതാ, അതെന്താ വിളിക്കുന്നത്? രസമുണ്ടോ? ഉറക്കത്തിന്റെ പ്രശ്നമുണ്ട് രണ്ടാക്കും. 800 രൂപയാണ് ഇതിന്റെ വില. ശ്ശെ, എന്റെ മേ. ബാക്കി പിന്നെ നോക്കാം.
ആ പ്ലേറ്റ് എടുത്ത് മടിയിൽ വെക്കുക, എന്നിട്ട് അതിനകത്ത് വെച്ച് കടിക്കുക.